കഴിഞ്ഞ ദിവസങ്ങളിലേറെ ചർച്ചയായ വിഷയമായിരുന്നു മോദിക്കെതിരെ മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച രാം രംഗീലയുടെ പത്രിക തള്ളി എന്നുള്ള കാര്യം. ഒരുപാട് വിവാദങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ പത്രിക സ്വീകരിച്ചത് തന്നെ. എന്നാൽ അടുത്ത മണിക്കൂറുകളിൽ ശ്യാം രംഗീലയുടെ പത്രിക തള്ളി എന്ന വാർത്തകളാണ് പുറത്തു വന്നത്. അതോടെയാണ് വീണ്ടും വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ജനാധിപത്യം കൊല ചെയ്യപ്പെട്ടു എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് ശ്യാം രംഗീല പറഞ്ഞത്. മോദിക്കെതിരെ മത്സരിക്കാൻ ആളുണ്ടാവരുത് എന്നുള്ള ഒരു അജണ്ട ഉദ്യോഗസ്ഥർക്ക് ഉണ്ടോ എന്നുള്ള സംശയമാണ് പലരും പങ്കുവെക്കുന്നത്. എന്നാൽ അതോടൊപ്പം മറ്റൊരാൾ കൂടി ഈ വിഷയത്തിൽ രംഗത്ത് വന്നതോടെ കൂടുതൽ വിവാദത്തിലേക്ക് നീങ്ങുകയാണ്. അത് മറ്റാരുമല്ല, ജ്യോതിർമഠം ശങ്കരാചാര്യ സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതിയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നത്. വാരണാസിയിൽ മോദിക്കെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവരെ വാരണാസി മേയർ ഭീഷണിപ്പെടുത്തുന്നു എന്നതാണ് അദ്ദേഹം പറയുന്നത്. നാമനിർദ്ദേശ പത്രിക നൽകിയവരെ ഭീഷണിപ്പെടുത്തുന്നു. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ അർദ്ധരാത്രി സ്ഥാനാർത്ഥികളുടെ വീടിന്റെ വാതിലിൽ മുട്ടി ഭീഷണിപ്പെടുത്തുന്നു. ഇതെല്ലാം കാണുമ്പോൾ വാരണാസിയിൽ ഭീകരാന്തരീക്ഷം തുടരുകയാണ് എന്നതാണ് വ്യക്തമാവുന്നത്. രാജ്യത്ത് ജനാധിപത്യം ഇല്ലാതാവുന്നു എന്നതാണ് സ്വാമി പറയുന്നത്. മുമ്പ് രാമക്ഷേത്ര വിഷയത്തിലും മോദിക്കെതിരെ രംഗത്തെത്തിയിരുന്നു സ്വാമി. പണിപൂർത്തിയാകാത്ത ക്ഷേത്രത്തിൽ എങ്ങനെ പ്രതിഷ്ഠ നടത്തുമെന്ന ചോദ്യമാണ് അന്ന് സ്വാമിജി ചോദിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ വാരണാസിയിലെ വിഷയത്തിൽ മോദിക്കെതിരെ ശങ്കരാചാര്യർ പ്രതികരിക്കുന്നത്. വാരണാസിയിലാകെ നാൽപ്പത്തി മൂന്ന് നോമിനേഷനുകളാണ് ലഭിച്ചത്. എന്നിരുന്നാലും വിവിധ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് മുപ്പത്തിയാറ് നോമിനേഷനുകൾ തള്ളിക്കഴിഞ്ഞു. അതോടെ ഇപ്പോൾ ആറ് സ്ഥാനാർത്ഥികൾ മാത്രമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഇപ്പോൾ മത്സരരംഗത്തുള്ളത്.
क्या वाकई में इस तरह का डर का माहौल देश में मौजूदा सरकार के समय है?
रात को दो बजे किसी का घर खटखटाया खटखटाया जाता है। जब वो दरवाजा खोलता है नींद से उठ करके, आधी नींद में, उसके घर के परिवार के लोग हैं, माताएं हैं, बहनें हैं, बच्चे हैं, तब मेयर घुसता है शहर का, और मेयर घुस करके कहता है कि तुम प्रस्तावक बने हो मत बनो, तुम कह दो, चल करके बयान दे दो कि तुमसे जबरदस्ती करवाई गई। डर नहीं है?
तो कहाँ? अच्छा।
वाराणसी में हम लोग गाय का मुद्दा उठा करके कि गाय के लिए क्यों नहीं किया गया, इसलिए गाय का प्रत्याशी खड़ा किया जाए, तो गाय का प्रत्याशी खड़ा हो रहा है। अब उसके प्रस्तावक के घर में रात को दो बजे मेयर घुस जा रहा है।
हम्म।
हमको कम धमकियां मिली, हमने कभी नहीं कहा, लेकिन हमको धमकाया जाता है, हमको डराया जाता है, हमारे लोगों को डराया जाता है कि हम इनके पास मत बैठो, नहीं तो तुमको जेल में डाल दिया। जेल में डाल दिया गया हमारे साथ उठने बैठने वाले लोगों को। हम ऐसे थोड़े अकेले चलते हैं, हम क्यों भीड़ इकट्ठा नहीं करते हैं?